എന്നും എപ്പോഴും ഉണ്ടായിരിക്കുമാ
ചടങ്ങുണ്ട് സുവിശേഷം പറയണ്ടായിരുന്നു, അപ്പൊ തികയത്തില്ല.
ദുഃഖ സാന്ദ്രമായിരിക്കുന്ന ഈ വേളയിൽ
ചേട്ടൻ എത്ര പേരെ പറ്റിച്ചു?
രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, അത് രേണു സുധിയുടെ ഭർത്താവ് മരിച്ച് രണ്ടാം ചരമവാർഷികമാണ്. ഈ ചരമവാർഷികങ്ങളിലൊക്കെ എല്ലാ മതവിശ്വാസ പ്രകാരവും നമുക്ക് ഓരോ ചടങ്ങുകളും കാര്യങ്ങളും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടേക്ക് ക്യാമറയും വടിയും കുന്തൊക്കെ പിടിച്ചിട്ട് ആരെങ്കിലും വരാറുണ്ടോ? ആരും വരാറില്ല, ആരും ക്ഷണിക്കാറുമില്ല. പക്ഷെ ഇവിടെ രേണു സുധി എല്ലാവരും വിളിക്കുക, അതായത് ഒരു സന്തോഷത്തിന്റെ നിമിഷം എന്ന രീതിയിൽ തന്നെയാണ്. നിങ്ങൾ ആദ്യം ഒരു വീഡിയോ കണ്ടല്ലോ, അതിൽ അവർ കരയുന്നതാ. ആ കരയുന്നത് കഴിഞ്ഞ ദിവസം ആ ഒരു ചരമ വാർഷിക ദിനത്തിൽ വീട്ടിൽ വെച്ച, അതിന്റെ തലേ ദിവസം എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നു വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, അപ്പം തികയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അടുത്ത കാര്യം അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊല്ലം സുധി മരണപ്പെട്ട സമയത്ത് ഒരു പള്ളിയിൽ അടക്കം ചെയ്തു എന്നൊരു കാര്യം പറയുന്നുണ്ട്. പല ആളുകളും പല ചാനലുകളും ഇത് ചർച്ച ചെയ്തു. ഞാനിത് എന്താണെന്ന് പോയി അന്വേഷിച്ച് നോക്കിയപ്പോ ഈ കൊല്ലം സുധി ഈ ഒരു മാമോദിസയും കാര്യങ്ങളൊക്കെ മുങ്ങിയിട്ടില്ല എന്നൊരു കാര്യങ്ങൾ പറയുന്നു. അതുകൂടാതെ തന്നെ ആ ഒരു മതത്തിലേക്ക് എത്തിയിട്ടില്ല എന്നൊരു കാര്യം പറയുന്നു. എന്തായാലും സ്വയം പ്രഖ്യാപിത ഒരു പുരോഹിതനും ഇവരുടെ വീട്ടിലെ ആ ഒരു ചടങ്ങുകളിൽ ഉണ്ടായിരുന്നു എന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു കാര്യം പറയാനുണ്ട്. അയാൾ ഒരു മഹാകള്ളനാണ് എന്നുള്ളതാ. ഒരുപാട് കേസുകളിൽ പെട്ടതാണ്, ഒരുപാട് ആളുകളെ പറ്റിച്ച, ഏതെങ്കിലും ഒരു സഭയുടെ കീഴിലുള്ള ആളാണെന്ന് പോലും അറിയില്ല, സ്വയം പ്രഖ്യാപിത പുരോഹിതൻ. ഓക്കെ, രേണു സുധി ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനെയും എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുക. ഒരു പിറന്നാളല്ല എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു വിഷമം ഉള്ള ഒരു സമയമാണ്, അത് വിഷമിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. രണ്ടു വർഷത്തോളമായി ഇനിയും ആ വിഷമത്തിൽ ഇരിക്കരുതെന്ന് തന്നെയാണ് നമ്മൾ പറയുക. പക്ഷെ അങ്ങനെ ഒരു ചടങ്ങിലേക്ക് വിളിച്ചുകൊണ്ട് ഒരാളെ കൊണ്ട് കോമാളിത്തരം കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് കണ്ടോക്കെ.
കോടഗമാവിഞ്ചുവട്ടമ പുതുവർഷം കാണാൻ കവിഞ്ഞിരുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരം സിരം പാരത്തെ ഒരു കിടന്ന.
പിന്നിൽ നിന്ന് ചിരിക്കുന്നത് രേണു സുധിയാണ്. രണ്ടാം ചരമവാർഷികത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ആളുകളാണ് ഈ കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചരമവാർഷികം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ കരഞ്ഞിരിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ എന്തിനാണ് ഈ ഡബിൾ സ്റ്റാൻഡ് എടുത്ത് കളിക്കുന്നത് എന്നുള്ളതാ. ഈ വീഡിയോ ഒന്ന് കണ്ടോക്കെ.
എന്നും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. സമാധാനത്തോടെ പോവുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടുത്തെ ശുശ്രൂഷ.
അപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാരും വരുവോ അഞ്ചാം തീയതി?
വരും വരും വരും.
ചടങ്ങുണ്ട് സുവിശേഷം.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
പറയണ്ടായിരുന്നു, അപ്പൊ തികയത്തില്ല. കുഴപ്പമില്ല കേട്ടോ, വന്നില്ലേലും എനിക്കറിയാം, തിരക്കാന്നറിയാം.
അതായത് എല്ലാവരെയും ക്ഷണിക്കാതെ ക്ഷണിക്കുന്നു, അതായത് ക്ഷണിക്കുക തന്നെ. എല്ലാവരും വടിയും കുന്തൊക്കെ ഇട്ട് വരണം, എന്നിട്ട് എല്ലാവരുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിക്കണം, ഞാൻ അന്ന് കരഞ്ഞ് നാടകം കളിക്കും എന്നുള്ളത്. ഇത്ര വിഷമമുള്ളൂ. ഇതാണ് ലൈഫ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് അലിഗേഷൻസ് ഇപ്പൊ രേണു സുധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, അവർ രണ്ട് വിവാഹം കഴിച്ചതാണ്. ആ ഒരു വിവാഹത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായ കാര്യങ്ങളെ കുറിച്ചിട്ട് പലരും പറയുന്നു. അതുകൂടാതെ തന്നെ ഈ കൊല്ലം സുധി മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിൽ ആദ്യ ഭാര്യ മരണപ്പെടുന്നു. രണ്ടാമത്തെ ഭാര്യയെ വിവാഹം കഴിച്ച സമയത്ത് തന്നെ ഈ രേണുവുമായിട്ട് എന്തോ അവിഹിതം സുധിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഭാര്യ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഒരുപാട് അലിഗേഷൻ അവിടെ കിടക്കുന്നുണ്ട്. ആ അലിഗേഷനൊക്കെ അവിടെ വെക്കട്ടെ, അതൊക്കെ അവിടെ മാറ്റി വെക്കട്ടെ. ചരമവാർഷികമാണ്, മരിച്ച ദിവസമാണ്. ആ ഒരു ദിവസമെങ്കിലും ഈ ഒരു ഡ്രാമ അവസാനിപ്പിക്കാതിലെ ഒഴിവാക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇന്നലെ വീട്ടിലെത്തിയതിനു ശേഷം യൂട്യൂബേഴ്സ് ചോദിച്ചൊരു ചോദ്യത്തിനുള്ള മറുപടി ഒന്ന് കാണാം.
അവിടെ ചടങ്ങുണ്ട്, കൊല്ലത്ത് ചടങ്ങ്, സെയിം ചടങ്ങ്. അപ്പം മഴയൊന്നും ഇല്ലെങ്കിൽ ചേട്ടത്തി പറഞ്ഞു കഴിഞ്ഞ അവൻ അവനാണ് ചടങ്ങ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ നമ്മുടെ ചടങ്ങും അവിടെ അവരുടെ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ.
ഓക്കെ, രണ്ട് വീട്ടിലും ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ വീട്ട് അത് രേണുവിന്റെ വീടാണ്. അവിടെ ആഘോഷ ചടങ്ങുകളാണ്. ഒരുപാട് യൂട്യൂബർമാർ വരുന്നു, വീഡിയോ എടുക്കുന്നു. ഒരുപാട് ഒരാൾ കൂടി വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഭയങ്കര രസമാണ് അതൊക്കെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഭയങ്കര ആഘോഷപരമായിട്ടുള്ള ഒരു സാധനം അവിടെ നടന്നുകൊണ്ടിരിക്കുക, സന്തോഷപരമായിട്ടുള്ളത്. ഇനി കൊല്ലം സുധിയുടെ മകൻ അവൻ എന്താ ചെയ്തത് ഒന്ന് കാണിച്ചു തരാം. ഒരു ക്യാമറക്കും പിടിയൊന്നും കൊടുക്കാതെ വളരെ മാന്യമായ രീതിയിൽ അച്ഛന്റെ ആണ്ടാണ് നടക്കുന്നത് എന്ന ബോധത്തോട് കൂടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അയാളെ മുഖത്ത് സന്തോഷമുണ്ട്, സന്തോഷിക്കേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ രേണു കാണിച്ചു കൂട്ടിയ ഈ കാര്യങ്ങളാണ്, ഈ കോമാളിത്തരങ്ങളാണ് ആളുകൾക്ക് ഇഷ്ടമല്ലാത്തതെന്നുള്ളതാ. ഇനി ഈ ഒരു വീട്ടിലേക്ക് എത്തി, ഇവിടുന്ന് അവർക്കൊന്നും കിട്ടാനില്ല. കാരണം വീഡിയോ എടുക്കുമ്പോൾ ആരും സഹകരിക്കുന്നൊന്നുമില്ല. ഒരമ്മച്ചിയുടെ ഒരു ഭാവം ഒന്ന് കണ്ടോക്കെ, ഇതെന്താണ് സംഭവം എന്ന് പോലും അറിയാതെ നോക്കിയിട്ട് ആരാണ് ഇതൊക്കെ, എന്താണ് സംഭവം എന്നുള്ളത്. അതായത് അവരുടെ പ്രൈവസി പോലും അവിടെ നഷ്ടപ്പെടുത്തിയിട്ടാണ് ആളുകൾ അങ്ങോട്ട് വടിയും കുന്തായിട്ട് വന്നിട്ടുള്ളത്. ക്ഷണിച്ചത് തന്നെയാണ് രേണു, അവരൊക്കെ ക്ഷണിക്കുന്നത് തന്നെയാണ്, വൈറലാവാൻ വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ചില ആളുകൾ കമന്റ് ഇടും, എന്നാ നീ പോയി തിന്നാൻ കൊടുക്ക്, ചെലവിന് കൊടുക്കുന്നുള്ളത്. എന്റെ പൊന്നു ചേട്ടായി, അങ്ങനെ ചെലവിന് കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയൂല. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് റിയാക്ട് ചെയ്യുക, അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഈ യൂട്യൂബിലുണ്ട്. യൂട്യൂബിൽ അങ്ങനെ ഒരു ഓപ്ഷൻ തന്നെ ഉണ്ടോ? അത് അറിയാത്ത ആളുകളാണ് ഈ കിടന്നിട്ട് ഈ ഓരോന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏതൊരു വ്യക്തി ഇടുന്ന വീഡിയോക്കും നമുക്ക് റിയാക്ട് ചെയ്യാം. അതിനൊരു ഫെയർ യൂസ് പട്ടികയിൽ പോലും പെടുത്തിയിട്ടുണ്ട് യൂട്യൂബ്. അതിൽ നിന്ന് പൈസയും കിട്ടും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇതിപ്പോ എന്താണ്, ഇവരെ വീഡിയോസ് വൈറലാവുമ്പോ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. വൈറലായ വീഡിയോസ് കാണാൻ ആളുകളുള്ളൂ. ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആയിരം വ്യൂ പോലും ഇല്ല. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒന്നര ലക്ഷം സബ്സ്ക്രൈബർ എനിക്ക് അതിൽ ആയിരം വ്യൂ പോലും ഇല്ല. എന്താണെന്നറിയോ, ബാരിക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അഭയ കേന്ദ്രം വന്നിട്ട് അവിടെയുള്ള ആളുകളുടെ കുടിവെള്ളം മുട്ടിച്ചത് ആരെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. ആ അപ്പൊ പിന്നെ വല്ലാണ്ട് ഡയലോഗ് അടിക്കാതിരിക്കുക നല്ലത്. അടുത്തൊരു വീഡിയോ, ഈ വീഡിയോയില് ഒരു വിശിഷ്ട വ്യക്തിയുണ്ട്, ഒന്ന് കണ്ടു നോക്കി, നിങ്ങൾ തന്നെ അതിന് അഭിപ്രായം പറയണം.
എനിക്ക് വേണ്ട നിന്റെ പാപ്പ കേട്ടോ, എനിക്ക് വേണ്ട നിന്റെ പാപ്പ. വേണമെങ്കിൽ അവിടെ എടുത്തോളെ.
മോന് വാരി കൊടുക്കുക, എന്തിന്?
വായി കൊണ്ട്. ഇത് വായി കൊണ്ട്. ഇച്ചിരി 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 ഇച്ചിരി. ആ, ഗുഡ് ബോയ്. ഞാൻ തിന്നോളാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ട്രെൻഡല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്കിതാ ഈ ചേട്ടന് വാരി തന്നത് ഭയങ്കര C C T V C T V അല്ലേ? C C T V, C T V അല്ല, സി വി.
ആരാള് മനസ്സിലായില്ലേ? Membership, membership video. ഇവരൊക്കെയാണ് ഇപ്പൊ രേണുസുധിയുടെ കമ്പനിക്കാര്. കൊള്ളാം, അങ്ങനെ കുറെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ലൈവില് രണ്ട് അമ്മച്ചിമാരും എടുത്തിരുന്നിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതും ഇതും പറഞ്ഞു കൊടുത്തിരുന്നത്. ഇവർക്ക് ഈ ചുറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഈ ഒരു സ്ത്രീയുടെ ഒരു നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ. മെമ്പർഷിപ്പ് ഇതാണ്, അവരൊക്കെയാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. നമുക്ക് എന്തായാലും ഇനി ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. കൊല്ലം സുധി മരണപ്പെട്ട ദിവസം അദ്ദേഹത്തിന്റെ മരണ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വീഡിയോയും അത് കഴിഞ്ഞ് വന്ന ഒരു വാർത്തയുടെ ഒരു കഷ്ണമാണ്, ഒന്ന് കേൾക്കൂ.
ദുഃഖ സാന്ദ്രമായിരിക്കുന്ന ഈ വേളയിൽ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല.
കാണാനെത്തിയത്. വാകത്താനം ഞാലിയക്കുഴി സെന്റ് മാത്യൂസ് പാരിഷ് ഓഡിറ്റോറിയത്തിലെ പൊതുദർശനത്തിന് ശേഷം തോട്ടയ്ക്കാട് റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. സുധിഷ ധർമ്മ നൽകും കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും. സുധിഷ, സംസ്കാര ചടങ്ങുകൾ ആ, അല്പസമയത്തിനകം ആരംഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോഴും ഇപ്പോഴും ആ, അണമുറിയാത്ത രീതിയിൽ അവിടേക്ക് ആളുകൾ എത്തുന്നുണ്ട്. ആ, പ്രിയ സുധിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി.
നിങ്ങളിപ്പോ അവിടെ സൈഡിൽ കണ്ണാടിട്ടുള്ള ഒരു പുരോഹിതനെ കണ്ടില്ലേ? ആരാണ് ഈ പുരോഹിതൻ എന്ന് നിങ്ങൾക്ക് അറിയോ? ഒരുപാട് തട്ടിപ്പ് കേസുകളിലെ പ്രതിയായിട്ടുള്ള ഒരു മനുഷ്യനാ. ഞാൻ വാർത്തയുടെ ഒരു കട്ടിങ് വായിച്ചു തരാം. അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കുറിച്ചി സ്വദേശിയിൽ നിന്നും രണ്ടര ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത് മണിമല സ്വദേശി ബിഷപ്പ് ചിങ്ങവനം പോലീസിന്റെ പിടിയിലായി. ഒരു തട്ടിപ്പ് വീരനാണേ. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഈ മരണപ്പെട്ട കൊല്ലസുധി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ക്രിസ്തീയ മതം സ്വീകരിച്ചിട്ടില്ല എന്ന കാര്യങ്ങൾ കമന്റ് ബോക്സിൽ കിടക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മരണ ആനന്തര ചടങ്ങുകൾ ഒരു പള്ളി സെമിത്തേരിയിൽ വെച്ച് നടക്കുകയും സെമിത്തേരിയിൽ അടക്കം ചെയ്യുക? അതറിയില്ല. അതിന് ചുക്കാൻ പിടിക്കുന്നതോ ഒരു വ്യാജനായിട്ടുള്ള ഒരു ബിഷപ്പായിട്ട് പ്രവർത്തിച്ച ആളുകളെ പറ്റിക്കുന്ന വ്യക്തി എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ഒരു വാർത്ത വായിച്ചു തരാം. ദൈവനാമത്തിൽ സ്തോത്രം. പാസ്റ്റർ ചമഞ്ഞ് ബിഷപ്പിൽ നിന്ന് പത്തര ലക്ഷം രൂപ തട്ടി. വേറൊരു ആളുടെ കയ്യിൽ തട്ടിയതാ. അത് കഴിഞ്ഞിട്ട് ആംഗ്ലിക്കൻ സഭ ബിഷപ്പിനെ പാസ്റ്റർ കബളിപ്പിച്ചെന്ന് പരാതി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബിഷപ്പിനെ കബളിപ്പിച്ച കേസിൽ പാസ്റ്റർക്ക് അറസ്റ്റ് വാറണ്ട്. ഓക്കെ, ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോയും കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വെക്കുന്ന പോയിന്റ് എന്താണെന്ന് പറഞ്ഞുതരാം.
കുറിച്ചിലുള്ള ജോർജിനെ കുറിച്ചിലുള്ള അബിൻ ഗോപിയെ പറ്റിച്ച് ഞാൻ രണ്ടര ലക്ഷം രൂപ കൈപ്പറ്റി കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പറയണം.
ഞാൻ പറ്റിച്ചെന്ന് പറയുക, രണ്ട് ലക്ഷം രൂപ വാങ്ങി പറയും, അത് തിരിച്ചു തരാമെന്ന് പറയും.
ഞാൻ ഊരി പോകുന്നു. അത് പറ്റിച്ച് നിങ്ങൾ പൈസ തരാം എനിക്ക്. ഞാൻ പറഞ്ഞു
ആറ് പൈസ തരും. നിങ്ങൾ എവിടെ ചേട്ടൻ ഇവിടുന്ന് പോയി ചേട്ടൻ പൈസ തരത്തില്ല, എനിക്കറിയാം.
അതിനെ അർജുനെ അർജുനെ എനിക്ക് നാളെ മൂന്ന് സമയം താക്കുന്നു.
അതിനാണ് ചേട്ടൻ എന്നെ ലോക്കാക്കിയത്. നടക്കത്തില്ല, പറ്റത്തില്ല ചേട്ടാ.
എന്നോട് നിൽക്കാൻ നിങ്ങൾ പൈസ അർജുനെ നിങ്ങളുടെ പൈസ നിങ്ങൾ പൈസ നിങ്ങളുടെ പൈസ പൈസ തരാം.
ചേട്ടാ ചേട്ടൻ ഞങ്ങൾ ചേട്ടൻ ഞങ്ങളുടെ രണ്ടര ലക്ഷം രൂപ മേടിച്ചില്ലേ? ചേട്ടൻ ഞങ്ങളുടെ കാശ് മേടിച്ചില്ലേ? അതെങ്ങനെ എവിടെ നിന്ന് തരും? എത്ര രൂപ ചേട്ടൻ മേടിച്ചു?
ഞാൻ തരാം.
രണ്ടര ലക്ഷം രൂപ മേടിച്ചെടുത്ത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എപ്പ തരുമെന്ന് ചേട്ടൻ ഈ പറയുന്നത്?
രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഞാൻ തരാം. എന്നോട് നിൽക്കാൻ
അത് നട- ചേട്ടൻ തരത്തില്ല.
എനിക്ക് ഒരു ദിവസം സമയം.
ചേട്ടൻ എത്ര പേരെ പറ്റിച്ചു? എത്ര പേരെ പറ്റി? ഇപ്പൊ തൃശ്ശൂരുള്ളവരും തിരുവനന്തപുരത്തുള്ളവരും എല്ലാം എല്ലാം പറ്റിച്ചില്ലേ ചേട്ടൻ?
ഓക്കെ, ഈ വ്യാജ ബിഷപ്പാണ് കൊല്ലം സുധിയുടെ മരണാനന്തര ചടങ്ങുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഈ കൊല്ലം സുധിയുടെ വീട്ടിൽ വെച്ച് നടന്ന ഈ ഒരു പ്രോഗ്രാമിൽ അവിടെ ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള നിലവിളക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലെ? നേരെ തിരിച്ച് രേണുവിന്റെ വീട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ രണ്ടും രണ്ടായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഏതൊരു മനുഷ്യനും അതിനുള്ള റൈറ്റ് ഉണ്ട് കേട്ടോ. അതായത് ഇന്ന മതത്തിൽ വിശ്വസിക്കുന്നു, ആ മതത്തിൽ എന്നെ അടക്കം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളും അതിന് റൈറ്റും ഉണ്ട്. പക്ഷെ പിന്നെ കമന്റുകൾ കണ്ടത് കൊണ്ടാണ് ഞാനത് ചൂണ്ടിക്കാണിക്കുന്നത്. അത് കൂടാതെ ഇവരെ ഒരു ക്രിസ്തീയ സഭ അംഗീകരിച്ചിട്ടില്ല എന്ന കാര്യങ്ങളും കമന്റിൽ കിടക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യുക. എന്തായാലും ഈ ബിഷപ്പ് ഇതിൽ പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാള് ഒരുപാട് ആളുകളെ പറ്റിച്ച ഒരു വ്യക്തിയാണ്. ഇതാ കൊല്ലം സുധിയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യാനും ഇയാൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കൊള്ളാല്ലേ? എന്തായാലും ഈ രണ്ടാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വീഡിയോസ് വന്നു. ആ വീഡിയോസിന്റെ അടിയിലൊക്കെ ഒരുപാട് കമന്റുകൾ കണ്ടു. ആ കമന്റുകളൊക്കെ ഞാൻ വെറുതെ ഒന്ന് വായിച്ചപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനോടൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യം കൂടിയാണ്. ആര് മരിച്ചാലും നമ്മൾ എന്നും കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ക്യാമറക്ക് മുന്നിൽ ഈ ഒരു നാടകം കളിക്കുന്നത് അവസാനിപ്പിച്ചുകൂടെ എന്നുള്ളതാണ്. ഇപ്പൊ ഓൾറെഡി നിങ്ങൾ നല്ല എയറിലാണ്. അത് ജനങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമായത് കൊണ്ടാണോ എന്ന് സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ കമന്റ് ബോക്സ് കണ്ടാൽ മനസ്സിലാവും. അത്ര തന്നെ. അത്രയും ആളുകൾക്ക് ചെറിയൊരു രീതിയിലുള്ള ഒരു വെറുപ്പ് നിങ്ങളോട് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാട്ടിക്കൂട്ടലുകൾ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഏതൊരു വീഡിയോക്കും ആ രീതിയിലും ഏത് രീതിയിലുള്ള കമന്റുകൾ വരും. എല്ലാം നമ്മൾ കാണാനും കേൾക്കാനും ബാധ്യസ്ഥരാണ്. നമുക്ക് വേണമെങ്കിൽ റിയാക്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറയുന്നില്ല. ഈ നാടകം അവസാനിപ്പിച്ചൂടെ? വീണ്ടും പ്രതി വാർത്താ വിശേഷങ്ങളുമായി തിരക്ക് സന്ദീപ് സൈനിങ്.